Sabarimala മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ makaravilakku ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ സന്നിധാനത്ത് പുരോഗമിക്കുന്നു. ശബരിമലയിൽ തീർത്ഥാടക തിരക്ക് തുടരുകയാണ്. ഇന്നലെ 95,000 പേരാണ് ദർശനം നടത്തിയത്. മണിക്കൂറിൽ 4300 പേർ മല ചവിട്ടുന്നുണ്ട്. makaravilakku പ്രമാണിച്ച് ജനുവരി 13-ന് വൈകുന്നേരം 5 മണിക്ക് പ്രസാദ ശുദ്ധിക്രിയകൾ നടക്കും. ജനുവരി 14-ന് ഉഷപൂജയ്ക്ക് ശേഷം ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി 15-നാണ് makaravilakku. അന്ന് പുലർച്ചെ 2 മണിക്ക് തിരുനട തുറക്കും. 2:46-ന് മകരസംക്രമ പൂജയും നെയ്യഭിഷേകവും നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം അന്ന് വൈകുന്നേരം 5-നാണ് നട തുറക്കുന്നത്. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കാനുള്ള പുറപ്പെടൽ ചടങ്ങ് നടക്കും. വൈകിട്ട് 5:30-ന് ശരംകുത്തിയിൽ തിരുവാഭരണ ഘോഷയാത്രയെ ആചാരപൂർവ്വം സ്വീകരിക്കും. 6:15-ന് കൊടിമരച്ചുവട്ടിൽ തിരുവാഭരണ പേടകത്തെ സ്വീകരിക്കും. തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന 6:30-നാണ് നടക്കുന്നത്. ശേഷം makaravilakku, മകരജ്യോതി ദർശനം എന്നിവ നടക്കും. ജനുവരി 15-ന് വൈകിട്ട് മണിമണ്ഡപത്തിൽ കളമെഴുത്ത് ആരംഭിക്കും. 15, 16, 17, 18 തീയതികളിൽ മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിക്ക് മുകളിലേക്ക് അയ്യപ്പസ്വാമിയുടെ എഴുന്നള്ളിപ്പും നായാട്ടുവിളിയും നടക്കും. 18-ാം തീയതി വരെ ഭക്തർക്ക് തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിക്കാവുന്നതാണ്. 19 വരെ മാത്രമാണ് തീർത്ഥാടകർക്ക് നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവുകയുള്ളൂ. 19-ന് മണിമണ്ഡപത്തിൽ നിന്ന് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളത്ത് നടക്കും. ജനുവരി 20-ന് രാത്രി 10 മണിക്ക് മാളികപ്പുറം ക്ഷേത്ര സന്നിധിയിൽ ഗുരുതി നടക്കും. ജനുവരി 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടാകും. 21-ന് പുലർച്ചെ തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് പന്തളം രാജപ്രതിനിധി ശബരി ദർശനം നടത്തിയ ശേഷം ഹരിവരാസനം പാടി ശ്രീകോവിൽ നടയടയ്ക്കും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.